1300-ഓളം അഗതികൾക്ക് അഭയകേന്ദ്രമായ പത്തനാപുരം ഗാന്ധിഭവനിലെ പുരുഷ വയോജനങ്ങൾക്കായി പ്രമുഖ വ്യവസായിയും കാരുണ്യപ്രവർത്തകനുമായ എം.എ. യൂസഫലി നിർമ്മിച്ചു നൽകുന്ന ബഹുനില മന്ദിരത്തിന് ക്രിസ്മസ് ദിനത്തിൽ ശിലയിട്ടു.
അച്ഛന്മാരുടെ സ്വപ്നങ്ങൾക്ക് മണിമാളിക തീർക്കാൻ വിശ്വപൗരനെത്തി. പത്തനാപുരം 1300-ഓളം അഗതികൾക്ക് അഭയകേന്ദ്രമായ പത്തനാപുരം ഗാന്ധിഭവനിലെ പുരുഷവയോജനങ്ങൾക്കായി പ്രമുഖ വ്യവസായിയും കാരുണ്യപ്രവർത്തകനുമായ എം.എ. യൂസഫലി നിർമ്മിച്ചു നൽകുന്ന ബഹുനില മന്ദിരത്തിന് ക്രിസ്മസ് ദിനത്തിൽ ശിലയിട്ടു. ഗാന്ധിഭവൻ സ്ഥാപകനും സെക്രട്ടറിയുമായ പുനലൂർ സോമരാജന്റെയും അന്തേവാസികളായ മുതിർന്ന പൗരന്മാരുടെയും സാന്നിധ്യത്തിൽ നടന്ന ലളിതമായ ചടങ്ങിൽ എം.എ. യൂസഫലിയാണ് ശിലാസ്ഥാപനം നിർവഹിച്ചത്. ഗാന്ധിഭവനിലെ 300-ലധികം അമ്മമാർക്ക് താമസിക്കുവാൻ 15 കോടിയിലധികം തുക മുടക്കി യൂസഫലി നിർമ്മിച്ചു നൽകിയ ബഹുനില മന്ദിരത്തിനു സമീപത്തായാണ് പുതിയ കെട്ടിടം ഉയരുന്നത്. 300-ഓളം അന്തേവാസികൾക്ക് അത്യാധുനിക സൗകര്യങ്ങളോടെ താമസിക്കുവാനുള്ള സംവിധാനങ്ങളൊരുക്കുന്ന കെട്ടിടം പൂർത്തിയാകുമ്പോൾ 20 കോടിയോളം ചെലവ് വരുമെന്ന് പ്രതീക്ഷ. 3 നിലകളിലായാണ് നിർമ്മാണം. അതിനു മുകളിലായി 700 പേർക്ക് ഇരിക്കാവുന്ന പ്രാർത്ഥനാ ഹാൾ ഉണ്ടാകും. അടിയന്തര ശുശ്രൂഷ സംവിധാനങ്ങൾ, പ്രത്യേക പരിചരണ വിഭാഗങ്ങൾ, pharmacy, laboratory, library, dining hall, ലിഫ്റ്റുകൾ, 3 മതസ്ഥർക്കും പ്രത്യേകം പ്രാർത്ഥനാ മുറികൾ, ഡോക്ടർമാരുടെ പരിശോധനാ മുറികൾ, ആധുനിക ശുചിമുറി, ബ്ലോക്കുകൾ, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, ഓഫീസ് സംവിധാനങ്ങൾ, കിടക്കകൾ, ഫർണിച്ചറുകൾ എന്നിവയെല്ലാം അടങ്ങുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണം 2 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കി അഗതികളായ അച്ഛനമ്മമാർക്ക് സമ്മാനിക്കുമെന്ന് യൂസഫ് അലി പറഞ്ഞു. ഗാന്ധിഭവനിലെത്തിയ യൂസഫലിയെ അമ്മമാർ പുഷ്പങ്ങൾ നൽകിയും കുട്ടികൾ ബാൻഡ് മേളത്തോടെയുമാണ് സ്വീകരിച്ചത്. അദ്ദേഹം കേക്ക് മുറിച്ച് അമ്മമാർക്ക് നൽകി ക്രിസ്മസ് സന്തോഷം പങ്കിട്ടു. തുടർന്ന് ശിലാസ്ഥാപനത്തിന് ശേഷം ഗാന്ധിഭവനിലെ കിടപ്പ് രോഗികളടക്കമുള്ള അന്തേവാസികളെ സന്ദർശിച്ചു. മാതാപിതാക്കളെ സ്നേഹിക്കണം, സംരക്ഷിക്കണമെന്നാണ് എല്ലാ മതഗ്രന്ഥങ്ങളും പറയുന്നതെന്നും എന്നാൽ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ അച്ഛനമ്മമാരെ നിർദാക്ഷിണ്യം ഉപേക്ഷിച്ചു കളയുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണെന്നും ദയവായി ആരും മാതാപിതാക്കളെ അഭയകേന്ദ്രങ്ങളിലേക്ക് തള്ളിവിട്ട് ദൈവശിക്ഷയ്ക്ക് പാത്രമാകരുതെന്നും യൂസഫലി പറഞ്ഞു. 2016 ഓഗസ്റ്റിലാണ് യൂസഫലി ആദ്യമായി ഗാന്ധിഭവൻ സന്ദർശിക്കുന്നത്. അന്ന് അവിടുത്തെ അമ്മമാരുമായി സംസാരിച്ചപ്പോൾ മനസ്സ് വല്ലാത്ത വേദനിച്ചെന്നും അവരെ ഓർത്ത് പല രാത്രികളും ഉറങ്ങിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഗാന്ധിഭവനിലെ സ്ഥലപരിമിതിയും ബോധ്യപ്പെട്ടു. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവർ ജീവിത സായാഹ്നത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ചു കഴിയണമെന്നുള്ള ചിന്തയിലാണ് ഗാന്ധിഭവനിൽ ഇത്തരം സഹായങ്ങൾ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കെട്ടിടങ്ങൾ നിർമ്മിച്ചു നൽകുന്നത് കൂടാതെ 7 വർഷത്തിനിടെ പല ഘട്ടങ്ങളിലായി 8 കോടിയിലധികം രൂപയുടെ സഹായങ്ങളും യൂസഫലി ഗാന്ധിഭവന് നൽകിയിട്ടുണ്ട്. ഗാന്ധിഭവനിലെയും കേരളത്തിലുടനീളമുള്ള 20 ശാഖകളിലെയും അന്തേവാസികൾക്ക് അന്നദാനത്തിന് പുറമെ പുതിയ മന്ദിരത്തോട് ചേർന്ന് 7 ഏക്കറിലധികം വസ്തു വാങ്ങാനാണ് ഈ തുകയത്രയും ചിലവിട്ടതെന്ന് ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ പറഞ്ഞു. കുഞ്ഞുങ്ങൾ മുതൽ വയോധികർ വരെ രോഗികൾ, മാനസിക രോഗികൾ, ശാരീരിക വൈകല്യമുള്ളവർ, കിടപ്പ് രോഗികൾ, HIV ബാധിതർ എന്നിങ്ങനെ അന്യസംസ്ഥാനക്കാരടക്കം 1300-ലധികം പേർ അധിവസിക്കുന്ന ഗാന്ധിഭവനിലെ സ്ഥലപരിമിതിക്ക് ഇതോടെ ആശ്വാസമാകുമെന്നും സെക്രട്ടറി പറഞ്ഞു. യൂസഫലി എന്ന മഹാമനുഷ്യ സ്നേഹിയുടെ കാരുണ്യ മനസ്സിന് മുന്നിൽ സന്തോഷത്തോടെ തൊഴുകൈ കൂപ്പുകയാണ് ഗാന്ധിഭവൻ കുടുംബം.
അല്ല, ഹാളിൽ കയറുക, ഹാളിൽ നിന്ന്. നമസ്തേ, നമസ്തേ, നമസ്തേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
നമ്മുടെ പ്രിയപ്പെട്ട അച്ഛന്മാർക്ക് വേണ്ടി യൂസഫലി സാറ് വീണ്ടും ഒരു മഹാമന്ദിരം, മണിമന്ദിരം, ഒരു മാളിക ചെയ്തു തരികയാണ്. നമ്മുടെ അമ്മമാർ സുഖിക്കുന്ന സുഖ സന്തോഷം കണ്ടിട്ട് അച്ഛന്മാരെ ഒരു അസൂയയിലായിരിക്കുമ്പോഴാണ് സാറ് നമുക്ക് ഇങ്ങനൊരു വാഗ്ദാനം വെച്ചത്. അത് 15 കോടിയുടെ കെട്ടിടമാണെങ്കിൽ ഇത് 20 കോടിയുടെയാണ്. ഇതിനകത്ത് ഒത്തിരി സൗകര്യങ്ങൾ സാറ് വിഭാവന ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാം വേണ്ടി, നമുക്കെല്ലാം ചെയ്യാവുന്നത് സാറിന് വേണ്ടി പ്രാർത്ഥിക്കുക. സാറിന് നല്ല ആരോഗ്യത്തോടു കൂടി ലോകത്തെല്ലായിടത്തും ഇങ്ങനെ പോകാനേ, ലോകം ഇങ്ങനെ മലയാളത്തിൻ്റെ അഭിമാനമായിട്ട് ലോകത്ത് സാറിന് കഴിയുവാൻ. അതെ അതെ അതെ. അപ്പം ഇന്ന്
എന്നാ കല്ലിടട്ടെ, കല്ലിടല്ലേ?
വളരെ സന്തോഷം സാർ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനായ കരുണാവാരിധിയായ ദൈവത്തിൻ്റെ തിരുനാമത്തിൽ ഞാനിടുന്നു.
ദൈവത്തിൻ്റെ തിരുനാമത്തിലാണ് സാറ് ഈ ശില ഇവിടെ സ്ഥാപിച്ചത്.
അല്ലല്ല, അപ്പോ സിമെന്റ് ഇടട്ടെ. സിമെന്റ് ശരിയല്ലെങ്കിൽ ഇത് പിന്നെ വിട്ടുപോകും.
വാ.
എന്തോ എല്ലാവരും
ഒരച്ചമ്മ. ഭിന്നശേഷിയുള്ള ആളാ, നല്ല. Happy Christmas to all. കഴിഞ്ഞ ഓണത്തിന് ഞങ്ങളുടെ മകൻ വരും, ഒപ്പം ഓണസദ്യ ഉണ്ണണം. അസൗകര്യങ്ങൾ. നമസ്തേ.
നമസ്തേ. രണ്ട് കാലും.
അച്ഛന്മാരെയും അമ്മമാരെയും തള്ളിവിടുന്ന ഒരു പ്രവണത ഇപ്പോൾ അത് കൂടുതൽ ആയതുകൊണ്ട് എനിക്ക് സോമരാജൻ സാറിനോട് പറയാനുള്ളത്, നിങ്ങൾ വളരെ അർഹതപ്പെട്ടവരെ മാത്രമേ എടുക്കാൻ പാടുള്ളൂ, മക്കളില്ലാത്തവരെ. മക്കൾ തള്ളിവിടുന്നവരെ നിങ്ങൾ എടുക്കരുത്. അവർക്ക് ദൈവത്തിൻ്റെ ശാപം ഉണ്ടാകുമെന്ന് ഞാൻ പറയുന്നത് ശപിക്കാൻ വേണ്ടി. പക്ഷെ കഴിയുന്നതും ആരും അമ്മമാരെയും അച്ഛന്മാരെയും തള്ളിവിടരുത്. അവർക്കിവിടെ വന്നാൽ സന്തോഷമാണ് എന്ന് വെച്ചിട്ട് നിങ്ങൾ ശുശ്രൂഷിക്കേണ്ടവരെ നിങ്ങൾ ശുശ്രൂഷിക്കുക. ഒബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കളോട് കരുണ കാണിക്കുക, സ്നേഹം കാണിക്കുക, അവരെ ശുശ്രൂഷിക്കുക, അവരെ തള്ളിവിടാതിരിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ. ഇത് മാതാപിതാ ഗുരു ദൈവേ എന്നാണ് ഹൈന്ദവ സഹോദരന്മാരും സഹോദരികളും പഠിക്കുന്നത്. അതിൻ്റെ കഥകളുണ്ട്. ശ്രീരാമ ഭഗവാൻ വനവാസത്തിന് പോകാൻ കാരണം തൻ്റെ പിതാവിൻ്റെ വാക്ക് പാലിക്കുകയാണ്. ഉൽപ്പാടു കേകയാം പുത്രിയാം അമ്മയ്ക്ക് മൽപിതാ രണ്ടു വരം കൊടുത്തിടിനാ. എൻ്റെ പിതാവ് വരം കൊടുത്ത കാരണം ഞാൻ കാട്ടിലേക്ക് പോകണം. അതാണ് ഭഗവാൻ ശ്രീരാമൻ പറയുന്നത്. അതാണ് വനവാസത്തിന് പോകാൻ കാരണം. തൻ്റെ പിതാവായ സൂര്യഭഗവാൻ കൊടുത്ത കവചകുണ്ഡലങ്ങൾ തൻ്റെ മാതാവായ കുന്തിദേവിക്ക് അയച്ചു കൊടുത്തുകൊണ്ട് മരണത്തെ നേരിട്ടതാണ് കർണൻ. അതൊക്കെ ഹിന്ദു പുരാണങ്ങളിലും ഹിന്ദു ആചാരങ്ങളിലും ഭഗവത്ഗീതയിലും രാമായണത്തിലൊക്കെ പറയുന്നു. അപ്പൊ ഖുർആനിൽ പറഞ്ഞു, രാമായണത്തിലും ഗീതയിലും പറഞ്ഞു, ബൈബിളിലും പറഞ്ഞു, നിങ്ങൾ മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യും. അതില്ലാതെ തള്ളിവിടുന്ന പ്രവണത അത് കേരളത്തിൽ വർദ്ധിക്കാതിരിക്കട്ടെ, അവർക്ക് ദൈവത്തിൻ്റെ ശാപമില്ലാതിരിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുക.